അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഖുർആൻ പഠിക്കുന്ന സദസ്സിന് ലഭിക്കുന്ന നാല് മഹത്തരമായ നേട്ടങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നസലത്ത് അലൈഹിമുസ്സക്കീന, അവരുടെ മേൽ സമാധാനം ഇറങ്ങുന്നതാണ്. വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള കാരുണ്യം അവരെ പൊതിയുന്നതാണ്. വഹഫത്ഹുമുൽ മലായിക, അള്ളാഹുവിൻ്റെ മാലാഖമാർ അവർക്ക് കാവൽ നിൽക്കുന്നതാണ്. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ മലക്കുകളോട് ഈ സദസ്സിനെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് പറയുന്നതാണ്. പ്രിയമുള്ളവരെ, നിസാരമല്ല ഈ നേട്ടങ്ങൾ. നമുക്ക് ഇത് നേടിയെടുക്കേണ്ടതുണ്ട്. അതിന് നല്ല ഖുർആൻ പഠിതാവായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ നാടുകളിലെ ഖുർആൻ പഠന ക്ലാസ്സുകളിൽ നാം സജീവമായി പങ്കെടുക്കുക. അതിൻ്റെ വിജ്ഞാന പരീക്ഷകളിൽ സജീവമായി നാം പങ്കെടുക്കുക. ആ ഖുർആൻ നമുക്ക് നാളെ ശുപാർശകനായി എത്തുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.